Hello, welcome back to my garden. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു പൊട്ടിച്ചോ കേട്ടോ. അപ്പം നമ്മൾ കാറ്റ്സ് ക്ലോ ഒക്കെ പൂക്കാനുള്ള ടൈമായി തുടങ്ങി. ഈ ഡിസംബറിലാണ് നമ്മൾ കാറ്റ്സ് ക്ലോ പൂക്കാറുള്ളത്. അതുപോലെ ബോഗൻവില്ലൊക്കെ നിറയെ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. ഇടയിലൊരു മഴ വന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂക്കൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ബ്ലൂമിങ്ങിൻ്റെ ഒരു ടൈമാണ്. ഫസ്റ്റ് ബ്ലൂമിങ്ങിൽ നമുക്ക് അധികം പൂക്കളുണ്ടാവില്ല, സെക്കൻഡ് ബ്ലൂമിങ്ങിലാണ് നന്നായിട്ട് പൂക്കളുണ്ടാവുക. അതുപോലെ തേർഡ്, അങ്ങനെ ഓരോ ടൈം ആകുമ്പോൾ നിറച്ച് പൂക്കൾ ഇങ്ങനെ കൂടി കൂടി വരും അല്ലേ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഗാർഡനിൽ അതുപോലെ പൂക്കളുണ്ടാവാത്ത ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഫെർട്ടിലൈസർ ഇറക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ, നമുക്ക് രണ്ട് ദിവസം കൊണ്ട് കിട്ടിയ ഒരു ഓർഡറാണത്. ഇതൊക്കെ ഫെർട്ടിലൈസറിൻ്റെ പാക്കറ്റാണ്, അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പതിമൂന്ന് ഐറ്റംസാണ് ഫെർട്ടിലൈസറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈക്രോ ന്യൂട്രിയൻസ്, അതുപോലെ തന്നെ സോയിൽ കണ്ടീഷണർ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഡി എ പി ഉണ്ട്. അതുപോലെ നിങ്ങൾ ഈ വളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു വളങ്ങളും യൂസ് ചെയ്യരുത്. പിന്നെ നമുക്ക് നല്ല പൂക്കളിൽ നല്ല കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഒരു പത്തൊമ്പത് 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 എൻ പി കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ ഷോപ്പിലും എല്ലാ നഴ്സറികളിലും അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതും കൂടി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒന്നര സ്പൂൺ ഡൈലൂട്ട് ചെയ്ത് ചെടികളിലെ ചെടികളിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. കടക്കൽ ഒന്നും ചെയ്യേണ്ട, കടക്കൽ ഈ ഫെർട്ടിലൈസർ ഉണ്ട്. അപ്പോൾ ഈ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ സ്പൂൺ കണക്ക് എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് വെച്ചാൽ സ്പൂൺ എടുക്കുമ്പോൾ നമുക്ക് ഈ മണികൾ പോലത്തെ ഐറ്റംസ് ഒന്നും കൈ സ്പൂണിൽ കിട്ടില്ല. അപ്പോൾ ഇതിലൊരുപാട് ഐറ്റംസുകളുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ കയ്യിലെടുത്തിട്ട് വേണം നിങ്ങൾ ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫെർട്ടിലൈസർ യൂസ് ചെയ്താൽ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ്സിൽ വരെ പൂക്കളുണ്ടാവും. റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ബൾക്കായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തരാട്ടോ ഈ ഫെർട്ടിലൈസർ. നമ്മുടെ ചെടികൾക്ക് ഹൈബ്രിഡ് ബോഗൻവില്ലയ്ക്ക് വെള്ളവും വളവും മാത്രം കൊടുത്തോണ്ട് മാത്രം കാര്യമില്ല. അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ, നല്ല കളർഫുൾ ആവുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും നോട്ട് ചെയ്യണം കേട്ടോ. ഇത് നോക്ക്, നല്ല ഭംഗിയല്ലേ, ടാങ്ലോങ് റെഡ് ആട്ടാ ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ ഇത് നോക്ക്, ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള പ്ലാന്റ്സുകളാണ്. ഇതുപോലുള്ള ഹാങ്ങിങ് പോട്ട്സിലുള്ള ചെടികളും അതുപോലെ വേറെ പോട്ട് ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കയാട്ട മജന്തയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അടിപൊളി പ്ലാന്റാണ്, നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല രണ്ട് കളറിൽ ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ല കമൻറ്റുകൾ ഇടുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇഷ്ടമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പെട്രോ ബാമ്പിനോ, ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. പൂക്കൾ നമ്മളുടെ ബ്രിസ റെഡൊക്കെ പോലത്തെ രണ്ട് മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന പൂക്കളാണ്. ഇലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക.
കണ്ടില്ലേ, നമ്മൾ യെല്ലോ ഫോക്സ്റ്റൈൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, നല്ല ചില്ലി ഐസ്ക്രീം ഇതും അവൈലബിൾ ആണ്. ഇത് സ്നോ യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നല്ല കമൻറ്റ് ഇടുക, അടിപൊളി കമൻറ്റ് തന്നെ ഇടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മൂന്ന് പേർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരുടെ കയ്യിലും ജയൻറ്റ് സക്കൂറ ഉണ്ടാവുന്നില്ല. സക്കൂറ ഉണ്ടാവും, നോർമൽ സക്കൂറ ഉണ്ടാവും. ഇതിൻ്റെ ലീഫാണെങ്കിലും പൂക്കളാണെങ്കിലും മറ്റിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നിറച്ച് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. കളർ, പൂവിൻ്റെ കളർ ഏകദേശം ഒരുപോലെയാണ്. ലീഫ് കണ്ടില്ലേ, ഒരു പ്രത്യേകതയുണ്ട് ഇതിൻ്റെ ലീഫ്, വലിയ ലീഫുകളാണ് വരുന്നത്. ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. മാക്സിമം ഞാൻ ഫ്രീ ആണെങ്കിൽ എടുക്കും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇന്നലെയും കൂടി എനിക്ക് കുറേ ചീത്തയായിട്ടൊരു കസ്റ്റമറിൻ്റെ കയ്യിൽ ഞാൻ കോൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് എപ്പോഴും ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ ഇപ്പോൾ ഫെർട്ടിലൈസറും കൂടി ആയപ്പോൾ അത്യാവശ്യം നല്ല ബൾക്ക് ഓർഡേഴ്സ് തന്നെ കിട്ടുന്നുണ്ട്. അതും നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി നല്ല ബിസി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കോൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഫ്രീ ആണ്, എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എടുക്കും. എടുക്കുന്നവർക്ക് അറിയാം, പലരോടും ഞാൻ എടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമാണ്, പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് കിട്ടാൻ ഡിലേ ആവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ കാണുമ്പോൾ എപ്പോഴും കാറ്റലോഗ് അയച്ചു കൊടുക്കും നിങ്ങൾക്ക്. നമ്മൾ ഹായ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്നൊരു ഹായ് കണ്ടു കഴിഞ്ഞാൽ കാണണമെന്നില്ല, താഴെ പോവും മെസ്സേജ്. വീണ്ടും വേറൊരാൾക്ക് മെസ്സേജ് കൊടുക്കുമ്പോൾ അവർക്ക് കാറ്റലോഗ് അയക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മെസ്സേജ് താഴെ പോകട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് റിപ്ലൈ കിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു ഹായും കൂടി അയച്ചോളൂ കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഒന്നും തോന്നരുത്, ഞാൻ ബിസി ആയതുകൊണ്ട് മാത്രമാണ്, ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓൾറെഡി നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ കാറ്റലോഗ് അതിൽ ഇൻക്ലൂഡാണ് ഞാൻ ആക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് അത് നോക്കാനറിയില്ല, അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ കാറ്റലോഗ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാറ്റ്സ് ക്ലോ ക്രീപ്പർ നിറഞ്ഞ കണ്ട നിറയെ മഞ്ഞ പൂക്കളുണ്ടാവുന്ന ഈ കാറ്റ്സ് ക്ലോ ക്രീപ്പറിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിരുന്ന ഒരു പ്ലാന്റ് ആണ്, അത് ഉണ്ടായിരുന്നില്ല എനിക്ക് കൊടുക്കാൻ. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. ഓണത്തെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഗാർഡനർ ലേഡി എന്ന് അങ്ങനെയാണ് കമൻറ്റ് ഞാൻ എപ്പോഴും കാണാറുള്ളത്. അപ്പോൾ അവരെന്നെ ഒന്ന് പേഴ്സണലി ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, എനിക്ക് ആരാന്ന് മനസ്സിലായിട്ടില്ല. നമുക്ക് അങ്ങനെ ഉള്ള പേരുകളൊക്കെ ആകുമ്പോഴേ പെട്ടെന്ന് പിടികിട്ടില്ല. ഇത് വാജിദ് അലീഷയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിറയെ രണ്ട് കളറിൽ കണ്ട പൂക്കളുണ്ടാവും. അങ്ങനെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു നാച്ചുറൽ അല്ല കേട്ടോ. അതിൻ്റെ അധികം പൂക്കളുണ്ടാവില്ല, പക്ഷെ എന്നാലും നല്ലതാണ്, കാണുമ്പോൾ നല്ല പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് ബ്രിസ റെഡാണ്. അപ്പോൾ ഈ ബ്രിസ റെഡിൻ്റെ പ്ലാന്റ്സ് ഒരുപാട് എൻക്വയറി വന്ന ഒരു പ്ലാന്റും അത്രയും സെയിലായിട്ടുള്ള ഈ ഇയറിൽ ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള ഒരു പ്ലാന്റാണ് ബ്രിസ റെഡ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ കുഞ്ഞ് പ്ലാന്റ്സ് ഒക്കെ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്, കവർ പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയുള്ള പ്ലാന്റ്സ് ഈ റയർ വെറൈറ്റിയിലൊന്നും നമ്മളെ കയ്യിലില്ല. പിന്നെ ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, നമ്മൾ ചെറിയ പ്ലാന്റ്സ് വെക്കാറില്ല, അത്യാവശ്യം റൂട്ടഡ് ആയുള്ള നല്ല പ്ലാന്റ്സുകൾ മാത്രമേ നമ്മൾ വെക്കാറുള്ളൂ കേട്ടോ. മിസ് വേൾഡ് മിസ് ഹോളണ്ടൊക്കെ നിങ്ങളെ കയ്യിലുണ്ടായിരിക്കും അല്ലേ? ഇത് സ്പൗട്ടഡ് മിസ് ഹോളണ്ടാണ്. നല്ല ഭംഗിയാണ്. പൂ പൂക്കളുടെ ഒരു വെള്ള കളർ കണ്ടില്ലേ, ഇതുപോലെ വെള്ള കളർ കയറി വരുന്ന ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള പൂക്കളാണ് കേട്ടോ വരുന്നത്. നല്ല റയർ വെറൈറ്റി തന്നെയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഹാങ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. രണ്ട് കളറിലാണ് ലീഫ് വരുന്നത്. പൂക്കളാണെങ്കിൽ ഒരു ഡാർക്ക് ലാവൻഡർ കളറൊക്കെയായിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങളുടെ വിന്നർ ആരാന്ന് നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് വീക്കിലെ വിന്നർ ആരാന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ അടിപൊളി കമൻറ്റ് തന്നെ ഇട്ടോട്ടാ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെരിഗേറ്റഡ് ബ്രിസ റെഡാണ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അടിപൊളി പ്ലാന്റാണ്, സാൻഡം ബാത്തിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, വെരിഗേറ്റഡ് ലീഫാണ്. അതുപോലെ കണ്ടില്ലേ, ഒറ്റ പ്ലെയിൻ ക്രീം ഷെയ്ഡിലേക്ക് കയറി വരുന്ന കണ്ടില്ലേ, ഒരു സ്റ്റെമ്മിലാണ് ഈ കാണുന്ന ലീഫുകളൊക്കെ. ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ലെവൻഡർ കളറിലാണ് വരുന്നത്. ഈ ഒരു ലീഫാണ് എനിക്കൊരു പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ കളർ ഇങ്ങനെ ചേഞ്ചായി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പെറ്റൽസ് ആണെങ്കിൽ ഒരു എഡ്ജൊക്കെ ഒരു റൗണ്ട് സ്റ്റൈലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മിസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഒരുവിധം ആൾക്കാരൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അതുപോലെ ഇത് സുചിത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതും ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. ഗോൾഡൻ മിയാവ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫാണ് ഒരു പ്രത്യേകത, കണ്ടില്ലേ, ഒരു യെല്ലോ കളറിൽ പോലത്തെ ഗ്രീ ലീഫാണ് വരുന്നത്. ഇത് വാജില വാജിദ് അലീഷ നേരത്തെ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. അതിൻ്റെ നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് മീഡിയം സൈസ് പോലത്തെ പ്ലാന്റ്സും അതുപോലെ മെച്ചുവേർഡ് ആയിട്ടുള്ള വലിയ സൈസ് പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റൽസ് ഒരു ക്രീം ആൻഡ് പിങ്ക് ആണ് വരുന്നത്. എഡ്ജിലൊരു പിങ്കും ക്രീം ഷെയ്ഡും കാണുമ്പോൾ നട്ട നോട്ടത്തിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ടാണ്. പക്ഷേ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവില്ല, എന്നാലും അടിപൊളിയാണ് ഈ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വേണമെങ്കിൽ ഈ പെട്ടെന്ന് ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോട്ടോ. കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഫെർട്ടിലൈസർ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അല്ലേ. പതിനഞ്ച് ദിവസം ഇടവിട്ടാട്ടോ ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ഫെർട്ടിലൈസർ ഇതിൽ കൊടുക്കേണ്ട. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ പല വീഡിയോയിലായി പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫ്ലെയിം റെഡാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞാൽ ഫ്ലെയിം റെഡ്, റൂബി റെഡൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ നമ്മളെ മലേഷ്യൻ വെറൈറ്റിയിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ചല്ല, കുറച്ചധികം തന്നെ പ്ലാന്റ്സ് ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓറഞ്ച്, ഓറഞ്ചിൻ്റെയൊക്കെ നമുക്ക് വലിയ പോട്ടിലും വലിയ ചെടികളൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് കൊണ്ടുപോയിട്ട് വല്ല വീട് താമസമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോയി വെക്കാൻ പറ്റും. ഇത് ലോല, ലോലയുടെ വെറൈറ്റീസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇത്രയും അധികം പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടും ഇതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അത്രയും ബ്രിസാറഡിന് അത്രയും ബൾക്ക് ഓർഡറാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഹാങ്ങിങ് പോട്ടിലിടാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ് ബലാക്ക. തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ, കുറച്ച് പ്ലാന്റ്സേ നമ്മളെ കയ്യിലുള്ളൂ. അതുപോലെ ബ്രിസാറഡിൻ്റെ റീസ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്, പൂക്കളായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. പക്ഷേ എന്നാലും നല്ല അത്യാവശ്യം നല്ല മെച്ചോർഡായിട്ടുള്ള പ്ലാന്റാണ്. സെക്കൻഡ് ബ്ലൂമിംഗ് ആണ് വരാൻ പോകുന്നത്. അടിപൊളിയായിട്ട് തന്നെ ആയിരിക്കും തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവാൻ പോകുന്നത് അല്ലേ. ഇത് സ്ലീപ്പ് ടാങ്ലോങ് റെഡ്, ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കയ്യിൽ കയ്യിലുണ്ട് കേട്ടോ. ടാങ്ലോങ് റെഡ് ഉണ്ട്, ടാങ്ലോങ് യെല്ലോ ഉണ്ട്, അതുപോലെ ഒരു പർപ്പിളും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സ് ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ബല്ലാക്കയുടെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല ഹാങ്ങിങ് പോട്ടിലിട്ട് കഴിഞ്ഞാൽ തിങ്ങി നിറഞ്ഞ് കുഞ്ഞു കുഞ്ഞാ പൂക്കളുണ്ടാവും. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയാം. അത്ര ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കൾ കാണാൻ കണ്ടില്ലേ, ഇതുപോലെ പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാവുമ്പോൾ ഇത് ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ബലാക്ക നിങ്ങൾക്ക് തരാനുള്ള പ്ലാന്റിൻ്റെ സൈസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണാം, അതല്ലെങ്കിൽ ഞാൻ വീഡിയോ അയച്ചു തരാം. പലർക്കും അറിയാണ്ട് ഇന്ന് വാങ്ങുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യിക്കാറുള്ളൂ. അപ്പോൾ എത്രയും നിങ്ങൾക്കിപ്പോൾ ഈ സൈസിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നമ്മൾ പ്ലാൻസ് എങ്ങനെയാണ് അയക്കണേന്നുള്ളത്. പല വീഡിയോയിൽ പറഞ്ഞാലും വീണ്ടും വീണ്ടും വന്നിട്ട് ചോദിക്കുന്ന ആൾക്കാരാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരിക്കും, അറിയില്ല. അപ്പോൾ ഇത് നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെറ്റ്സിൻ്റെ വണ്ടിയുണ്ട്, ഡിമോറ എന്ന് പറഞ്ഞിട്ടുള്ള പെറ്റ്സിൻ്റെ വണ്ടിയിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് ഹൈവേ ഡെലിവറിയാണ്, ഹൈവേ വരെ വരുള്ളൂ, നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നൈറ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് ഹോം ഡെലിവറി എന്ന് പറയുന്നത്. ഞങ്ങൾ വീട്ടിൽ നമ്മൾ ഒരു പേഴ്സൺ ഒരു വണ്ടി ഇട്ടിരിക്കുകയാണ് പ്രൈവറ്റായിട്ട്. അങ്ങനെ വണ്ടി ഇട്ടിട്ട് നിങ്ങളെ കയ്യിൽ വീട്ടിലേക്ക് എത്തിച്ചേരുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഒരു സൈസ് വരുന്നത്. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ് ആയിട്ടുള്ള ടാങ്ലോങ് റെഡ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യേണ്ട. ടാങ്ലോങ് റെഡും ടാങ്ലോങ് യെല്ലോവും കിട്ടുന്നിടത്തു നിന്നൊക്കെ വാങ്ങിച്ചോ, എൻ്റെ തന്നെ വാങ്ങണമെന്നില്ല, എവിടെ നിന്ന് കിട്ടിയാലും വാങ്ങിച്ചോ, അത്ര നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ഇവൻ വേറൊരു പുലിയാട്ടാ, അടിപൊളിയാണ് കാണാൻ. ട്രൈ കളർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇപ്പം നമ്മളെ കയ്യിൽ ഈ കളർ ഇതുപോലത്തെ ട്രൈ കളറിൻ്റെ പ്ലാന്റ്സും അതുപോലെ വെരിഗേറ്റഡ് ലീഫായിട്ട് ഇത്തവണ ഇറങ്ങിയുള്ള വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള ട്രൈ കളറും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം മെച്ചോർഡായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഉള്ളത്. ഇതാണ് സൂഫി എത്തിയാന എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം ഡബിൾ കളറിലാണ് പെറ്റൽസ് വരുന്നെങ്കിലും ആദ്യം വൈറ്റ് കളറിലാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. അവിടെ ഇതുപോലെ കളറിലാണ് വരിക. പിന്നീട് രണ്ടാമത്തെ മൂന്നാമത്തെ ബ്ലൂമിംഗ് ഒക്കെ ആകുമ്പോഴാണ് വേറെ കളറിലേക്ക് ചേഞ്ച് ആയി വരുന്നത് കേട്ടോ. ഗോൾഡൻ ബിഗോജസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ഇലകൾ കാണാനും പൂക്കൾ കാണും. വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്, കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. അതുപോലെ തന്നെ പൂക്കളാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാർക്ക് പിങ്ക് പീച്ച് പോലത്തെ ഒരു കളറിലേക്കാണ് വരുന്നത്. കുഞ്ഞു സൺറൈസ് വൈറ്റ് ആണ്. ഇതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റ്. നമ്മൾ ruby red, flame red, orange, അതിൻ്റെ ഇടയിൽ ഒരു സൺറൈസ് വൈറ്റും കൂടി വെച്ചാൽ പൊളിക്കില്ലേ. അതും ഹാങ്ങിങ് ബോട്ടിലാണെങ്കിലോ ഒരു രക്ഷയില്ല. ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുമ്പോൾ ഒരാര് കണ്ടാലും നോക്കി പോകും. അത്ര ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഇതാണ് ഇതിൻ്റെ സൈസ്, നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം പൂക്കളുള്ള പ്ലാന്റ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ഫ്ലെയിം റെഡ് ആണ്. ഈ ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കളുടെ കളർ രണ്ട് മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആയി വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കൾ മെച്യൂരിറ്റി കൂ അല്ല ചെടി മെച്യൂരിറ്റി കൂടുന്നതിനനുസരിച്ച് പൂക്കളുടെ ബ്രൈറ്റ്നെസ് കൂടി വരും. അതുപോലെ തന്നെ പൂക്കളും അധികം ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സക്കുറ ബല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ബോട്ടിലും അതുപോലെ തന്നെ അല്ലാത്ത രീതിയിലും സെറ്റ് ചെയ്യുക. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കയ്യിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ വലിയ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇത് മഹാറാണി, മഹാറാണിയുടെ പൂക്കൾ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത പൂക്കൾ തന്നെയാണ്. ഓറഞ്ച് ആൻഡ് വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റ് പൂക്കളാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. വലിയ പൂക്കളും വലിയ ലീഫുകളുള്ള ഈ പ്ലാന്റ് ഈ ഒരു സൈസിലുള്ളതാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മളെ കയ്യിൽ വലിയ പ്ലാന്റ് വരെയുണ്ട്. നല്ല മദർ പ്ലാന്റ് പോലത്തെ വലിയ പ്ലാന്റുകളും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഫോക്സ്റ്റൈലിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അത്യാവശ്യം നല്ല മെച്ചോർഡായുള്ള പ്ലാന്റ്സ്, പൂക്കളുണ്ടാകാത്ത മഴ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സുചിത്ര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ ഹാങ്ങിങ് ബോട്ടിൽ ഇടാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഡാർക്ക് പർപ്പിൾ കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയും നമ്മളെ കയ്യിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട്. എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ആക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കാറ്റലോഗ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കണ്ടന്റുമായി കാണുന്നവരെ ബൈ ബൈ.